ബൈബിൾ കഥയെ അടിസ്ഥാനമാക്കി ടൈറ്റസ് ഗോതുരുത്തെഴുതിയ കുറുമ്പൻ കുഞ്ഞാട് എന്ന പുസ്തകത്തിൻ്റെ ആസ്വാദനക്കുറിപ്പ്. ലില്ലിപ്പൂവും തൊട്ടാവാടി പെണ്ണും, നക്ഷത്ര കൊട്ടാരത്തിലെ കുഞ്ഞൻ നക്ഷത്രം, കുഞ്ഞിപ്രാവിൻ്റെ ഭാഗ്യം, സിക്കമൂർ മരം പൂത്തപ്പോൾ, ചില്ലിക്കാശും ചിരിക്കും, കുഞ്ഞുബാലൻ, കുറുമ്പൻ കുഞ്ഞാട് എന്നീ 7 കൊച്ചുകഥകളുടെ സമാഹാരമാണ് ഈ കൃതി. ആരും ഒരിക്കലും ചിന്തിക്കാൻ സാധ്യതയില്ലാത്ത തരത്തിലാണ് കഥയുടെ ഒഴുക്ക്. ലളിതമായും അക്ഷരങ്ങളെ വാത്സല്യത്തോടെ കൂട്ടിയിണക്കിയും ചേർത്ത് പിടിച്ച് താലോലിക്കുന്ന ഒരു അനുഭവമാണ് ഈ കഥ വായിക്കുമ്പോൾ ഉണ്ടാകുന്നത്. ബൈബിളിലെ പരിചിതമായ കഥാപാത്രങ്ങളാണെങ്കിലും ഒരു വ്യത്യസ്തമായ തലത്തിലൂടെ വായനക്കാരെ കൂട്ടിക്കൊണ്ടു പോവുകയാണ് കഥാകൃത്ത്. എല്ലാ കഥകളിലെയും കേന്ദ്ര കഥാപാത്രം യേശുദേവനാണ്. ലില്ലിപ്പൂവും പുൽച്ചാടിയും തൊട്ടാവാടിയും കറുമ്പൻ വണ്ടും പരസ്പരം നടത്തുന്ന സംഭാഷണം എത്ര മനോഹരമാണ്. പൂജരാജാക്കന്മാർക്ക് വഴികാട്ടിയ ആ നക്ഷത്രത്തിന് ഇങ്ങനെ ഒരു അനുഭവമുണ്ടെന്ന് ആർക്കും ചിന്തിക്കാനേ കഴിയില്ല. അത്രയ്ക്ക് രസകരമായതും ചിന്തിപ്പിക്കുന്നതുമായ ആശയങ്ങളാണ് ഈ കഥയിലുള്ളത്. കുഞ്ഞിപ്രാവും കണ്ണാടിപ്പുഴയും ജോർദാൻ നദിയും അവസാനം എവിടേക്കാണ് എത്തിപ്പെടുക എന്നറിയാനുള്ള ആകാംക്ഷയും കഥ വായിക്കാനുള്ള ഉത്സാഹം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. സക്കേവൂസും സിക്കമൂർ മരവും തമ്മിൽ ഉള്ള ബന്ധം എല്ലാവർക്കും അറിയാം. എന്നാൽ സിക്കമൂർ മരത്തിന്റെ മനസ്സിലെ ദുഃഖം കഥാകൃത്തിനല്ലാതെ മറ്റാർക്കും മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല എന്നത് കഥാകൃത്തിന്റെ ഭാവനാ നൈപുണ്യത്തെയാണ് എടുത്തു കാണിക്കുന്നത്. ചില്ലിക്കാശും വിധവയും തമ്മിലുള്ള ബന്ധം എത്രയോ തവണ വായിച്ചു കടന്നുപോയിട്ടുള്ളതാണ്. പക്ഷേ ചില്ലിക്കാശിന്റെ വികാര വിചാരങ്ങളെ തൊട്ടറിയാനുള്ള കഴിവ് അത് കഥാകൃത്തിന് മാത്രമുള്ളതാണെന്ന് പറഞ്ഞാൽ ഒട്ടും അതിശയോക്തിയാവില്ല. അഞ്ചപ്പവും 2 മീനും 5000 പേർക്ക് നൽകിയ വിശേഷം ഇങ്ങനെ ഒരു കഥയിലൂടെ അവതരിപ്പിച്ചത് വളരെ നന്നായിരിക്കുന്നു. ക്രിസ്തുമസിന് പുൽക്കൂട്ടിൽ വയ്ക്കുന്ന ഈ കുഞ്ഞാടിനെ മാത്രമേ അറിയാമായിരുന്നുള്ളൂ. എന്നാൽ കുറുമ്പൻ കുഞ്ഞാട് എന്ന കഥ വായിച്ചപ്പോൾ കുഞ്ഞാടിന് പിന്നിൽ ഇങ്ങനെ ഒരു ഭാവന മനോഹരമായിരിക്കുന്നു. എല്ലാ കഥകളിലും അവഗണിക്കപ്പെട്ടവരുടെ മനസ്സിലെ നൊമ്പരങ്ങൾ അറിഞ്ഞ് അവരെ സഹായിക്കുകയും അവരെ ശ്രദ്ധാകേന്ദ്രങ്ങളാക്കുകയും ചെയ്യുന്ന കഥകളാണ്. ഒറ്റ ഇരിപ്പിന് മടുപ്പില്ലാതെ വായിക്കാനും വായിച്ചു കേൾപ്പിക്കാനും കഴിയുന്ന കഥകൾ കുട്ടികൾക്ക് എന്തായാലും വായിക്കാൻ നൽകേണ്ടതായ ഒരു കൃതി തന്നെയാണത്. ഇതിലെ അവതാരിക ബിഷപ്പ് അംബ്രോസ് പുത്തൻവീട്ടിൽ, കോട്ടപ്പുറം രൂപതാ മെത്രാൻ. പ്രസാധനം പ്രണത ബുക്സ്.